bigboss ഹൗസിലെ രതീഷിനെ കുറിച്ചാണ് എല്ലാവരുടെയും ചർച്ച. രതീഷിന്റെ ജീവിതകഥ സംസാരിച്ചപ്പോൾ രതീഷ് പറഞ്ഞ ഓരോ കാര്യങ്ങളും എണ്ണമിട്ട് സംസാരിക്കുകയാണ് എല്ലാവരും. അപ്സര റോക്കിയോടും അതുപോലെ തന്നെ മുടിയനോടും പറയാണ്, അയാളൊരു ഫേക്കാണ്, അയാൾ ചുമ്മാ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നതെല്ലാം, അത് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് നിങ്ങൾക്കില്ലേ എന്നാണ് അപ്സര ചോദിക്കുന്നത്. അതായത് സംഭവം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയാൾ ഒരു CBSE സ്കൂളിൽ പഠിച്ച ആളാണ്. അയാൾക്ക് പടക്കം വാങ്ങാൻ കാശില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ കരയണ കണ്ടപ്പോൾ സങ്കടം തോന്നല്ല വന്നത്, ദേഷ്യം വരികയാണ് തോന്നിയത്. പിന്നെ അതുപോലെ തന്നെ അയാൾ പറഞ്ഞ അടുത്ത സ്റ്റേറ്റ്മെൻ്റ് എന്ന് പറയുന്നത് അയാൾക്ക് കൊച്ചുങ്ങളെ കാണാതെ സങ്കടം വരുന്നെന്ന്. അപ്പോൾ അപ്സര ചോദിക്കുന്നത്, അത്രയും ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അതായത് അയാളുടെ ജീവിതകഥ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ ചുമ്മാ കരയാൻ നിൽക്കരുത്, നിങ്ങൾ അയാൾക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നതെന്നാണ് അപ്സര പറയുന്നത്. എന്തായാലും കളി വേറെ ലെവൽ.